ഒരു നല്ല ക്ലാപ്പ് കൊടുക്കുന്ന വിശ്വാസം ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കലാലയ ക്ലബിന്റെ, ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ആ കുഴപ്പമില്ല, ഒരു കൂട്ടായ്മ, അതിന്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കൾ, കലാലയ എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു ഗുരു തുല്യനായ നമ്മുടെ എം എം റഷീദ് മാഷ്, ആ മാഷ് സംവിധാനം ചെയ്ത ഒന്ന് ഒരുപാട് നാടകങ്ങളിൽ അഭിനയിക്കാൻ, അതിനു വേണ്ടുന്ന സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്യാനും ഭാഗ്യം കിട്ടിയ വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. മാഷ് ഈ സ്കൂളിൽ കാലുകുത്തിയ അന്ന് മുതൽ മാഷ് നമ്മൾ വിട്ടു പിരിയുന്നതിന്റെ തൊട്ടു മുന്നേ വരെ മാഷൊന്നിച്ച് നമ്മൾ എസ്പാന ക്ലബ്ബ് എന്ന് പറഞ്ഞ കുറ്റ്യാട്ടൂരിൽ ഒരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബും മാഷും ഒരു എന്താ പറയണ്ടേ, വേർപിരിയാൻ പറ്റാത്ത അത്രയും ആത്മബന്ധമുള്ള ഒരു നല്ലൊരു സുഹൃത്തും വഴികാട്ടി ഒരു ഗുരുതുല്യനുമായ മാഷാണ്. ആ മാഷ ഓർമ്മകളിൽ ഇന്നും സ്മരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
Thank you, thank you, thank you, thank you.
പ്രിയ റഷീദ് മാസ്റ്ററുടെ ഫോട്ടോ.